ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും തകർന്ന് നടന്നു പോകുവാൻ പോലും കഴിയാതായിട്ടും നടപടിയെടുക്കാത്ത എൽഡിഎഫ് പഞ്ചായത്ത് ഭരണത്തിനെതിരെ യുഡിഎഫ് ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 30 വർഷമായി പഞ്ചായത്ത് ഭരിച്ചു വരുന്ന സിപിഎം നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഒരു വികസനം പോലുമില്ല എന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജില്ലാ കോൺഗ്രസ് committee general secretary K P Saju പറഞ്ഞു.
ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ന്യൂമാഹി പഞ്ചായത്തിനെ നോക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടോ എന്ന് ഞാൻ അവിടെ നിന്ന് നോക്കി കാണുന്നില്ല. കാരണം ചുറ്റും കാടാണ്. സാധാരണഗതിയിൽ സ്വന്തം ഓഫീസ് വളപ്പെങ്കിലും വൃത്തിയാക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഭരണാധികാരികളാണ് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരു ഭരണം, ഞാൻ അസ്ലമിന്റെ പ്രസംഗം ഇങ്ങനെ കേൾക്കുകയായിരുന്നു. സത്യത്തിൽ നിങ്ങളൊക്കെ മെമ്പർമാരായി ഇരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് അപമാനമാണ്. ഇത്തരമൊരു പഞ്ചായത്തിൽ, കണ്ണൂർ ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തുകളിൽ ഒന്ന്, 13 വാർഡുകൾ, അതും വാർഡുകളിൽ ഏറ്റവും കുറഞ്ഞ വീടുകളുള്ള ഒരു പഞ്ചായത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കാത്തവർ അല്ലെങ്കിൽ വികസനം മുരടിപ്പിച്ചു നിർത്തുന്നവർ, അവരെ നിലക്ക് നിർത്താൻ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്ന സമയം വൈകി എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അസ്ലമിന്റെ വാക്കുകൾ കേട്ടപ്പോ ഇങ്ങനെ ഒരു പഞ്ചായത്തിൽ ജീവിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായല്ലോ എന്ന് തലകുനിച്ച് മാത്രമേ നിങ്ങൾക്കിവിടെ ഇരിക്കാൻ സാധിക്കൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോഡുകളിൽ 1 കോടി 14 ലക്ഷം രൂപ വകയിരുത്തിയ റോഡുകളിൽ 44 ലക്ഷം രൂപയാണ് ചെലവഴിച്ചു എന്ന് പറയുന്നത് എത്ര ശതമാനമാണ് നിങ്ങൾ ആലോചിക്കണം. ഏകദേശം 40% അല്ലേ? 34.3, 35% ബാക്കി ലാപ്സ് ആവുകയാണ്. ഇവിടെ പോകുമ്പോ പറയും ഇത് സർക്കാർ പണം തരുന്നില്ല എന്നാ. സർക്കാർ ഞങ്ങളെ സർക്കാർ ഒന്നുമല്ല, നിങ്ങളുടെ സർക്കാർ തന്നെയാണ്. പക്ഷേ സർക്കാർ തരുന്ന പണം പോലും, ഈ 1 കോടി 14 ലക്ഷം എന്ന് പറയുന്നത് സർക്കാർ തന്ന പണമാണ്. ആ പണം പോലും ഉപയോഗിക്കാൻ സാധിക്കാതെ ലാപ്സ് ആവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് പിന്നെ ഇവിടെ ഈ പറയുന്ന പോലെ?
UDF panchayat committee chairman Aslam TH അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ കൺവീനർ അനീഷ് ബാബു വി കെ സ്വാഗതം പറഞ്ഞു. Block committee vice president advocate Arun C G, Muslim League മണ്ഡലം സെക്രട്ടറി കെ സുലൈമാൻ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് committee president P C Rizal, Congress നേതാവ് എൻ കെ സജീഷ് എന്നിവർ സംസാരിച്ചു. K P Yusuf, P P Ali, panchayat member Fathima Kunjithayyil, Shahadiya, Madhurima, Kaviyoor Rajendran, P P Ali, Shanu Punnul, Thashreef, Jagannathan T P, Sunitha P K തുടങ്ങിയവർ നേതൃത്വം നൽകി.